ലോക സൈക്കിൾ ദിനത്തോടനുബന്ധിച്ച് മൂന്നാർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്തു. നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന സൈക്കിൾ വിതരണ ഉദ്ഘാടനം മൂന്നാർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ബേസിൽ വർഗീസ് നിർവഹിച്ചു.
ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ സി എസ് ആർ ഫണ്ടിന്റെ സഹായത്തോടെയാണ് ലയൺസ് ക്ലബ് വിവിധ സ്കൂളുകളിലെ കുട്ടികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു പഴയ മൂന്നാർ ഗവൺമെന്റ് ഹൈസ്കൂളിലും നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ സ്കൂളിലും സൈക്കിൾ വിതരണം നടത്തിയത്. നല്ലതണ്ണി സ്കൂളിൽ നടന്ന ചടങ്ങിൽ മൂന്നാർ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ബേസിൽ വർഗീസ് സൈക്കിൾ കൈമാറി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്ത കാലങ്ങളിൽ ഒരുപാട് പേർക്ക് കൊടുക്കണമെന്ന്, ഇവിടെ തന്നെ ഒരുപാട് പേർക്ക് കൊടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ കിട്ടിയ അപേക്ഷകളിൽ നിന്ന് നറുക്കെടുത്ത് ആ, കുറച്ച് പേർക്ക് മാത്രം കൊടുക്കാനാണ്. ഇവിടെ മാത്രമല്ല, മറ്റ് മൂന്നാറിലെ ഒന്ന് രണ്ട് സ്കൂളിൽ കൂടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ലയൺസ് ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്.
Treasurer J Jain, school chairman Liji Isaac, cabinet member Biju Mathew, Thookkupara Lions ഭാരവാഹി സാജു ആലക്കാപ്പള്ളി, സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ സാൽവിൻ ഹേമ, അധ്യാപകരായ വി എ ഷീജ, കരോളിൻ സൈസ, ജയന്തി സി തുടങ്ങിയവർ സംസാരിച്ചു.